പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ. എൻ്റെ കുഞ്ഞുമക്കളെ, മാതാപിതാക്കളെ, സുഖമായിട്ടിരിക്കുന്നു. വചനധാരയുടെ നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ദിവസങ്ങളായി നമ്മൾ ആരംഭിച്ചിട്ട് എല്ലാ ദിവസവും വചനം പഠിക്കുന്ന ഈ വചനധാരയിൽ കർത്താവിന് വലിയൊരു കൃപയുണ്ടാകാനായിട്ടൊന്ന് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. പ്രത്യേകിച്ച് കർത്താവിന് വലിയൊരു സന്ദേശം നൽകുന്നുണ്ട്, പാപം ചെയ്യാതിരിക്കുക. ഞാനിത് പറയാൻ കാരണം, സുഖം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തിൻ്റെ നൈമിഷികമായിട്ടുള്ള മേഖലകളിലൂടെ സുഖങ്ങളിലൂടെ നീ കടന്നുപോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അതിൽ നിന്ന് വിശുദ്ധീകരിക്കപ്പെടാൻ ഒരു സഹനം നിന്റെ ജീവിതത്തിൽ ഉണ്ടായേ ഒക്കത്തുള്ളൂ. തീർച്ചയായിട്ടും ഉണ്ടാകും, അതിൽ യാതൊരു മാറ്റവുമില്ല. പന്ത്രണ്ട് വയസ്സ് മുതലേ ഒരു പയ്യൻ, അവൻ ബ്ലൂ ഫിലിമിനടിമയാണ്. മണിക്കൂറുകളോളം ഒരു ദിവസത്തിൽ ഇത്തരം സിനിമകൾ കാണാൻ അവൻ സമയം നീക്കി വെക്കും. ഒരാസക്തിയുടെ ഒരു മേഖല. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുമായിരുന്നു, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്നാമത്തെ വയസ്സിലെ ഞരമ്പ് സംബന്ധമായിട്ട് കണ്ണിൻ്റെ ഞരമ്പ് സംബന്ധമായ അസുഖത്തിലൂടെ ഒരു കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. അപ്പം അദ്ദേഹം പറയുന്നു, അച്ഛോ, ഞാൻ ആയ കാലഘട്ടത്തിൽ എത്രയോ സമയം എൻ്റെ കണ്ണിനെ കർത്താവ് നൽകിയ കർമ്മത്തിന് പകരം മറ്റു പല കാര്യങ്ങൾ കാണാൻ ആസ്വദിക്കാനായിട്ട് ഉപയോഗിച്ചതിൻ്റെ തിക്തഫലമാണ് ഇന്ന് ഞാൻ എൻ്റെ ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടത്. ഇപ്പൊ മാനസാന്തരത്തിൻ്റെ മേഖലയിലാണ് ഉണ്ട് കേട്ടോ. ചില കാര്യങ്ങളൊക്കെ തെറ്റാണെന്നറിഞ്ഞിട്ടും അത് ഉപേക്ഷിക്കാനായിട്ട് നിനക്ക് മനസ്സില്ലെങ്കിൽ ഒരു ചെറിയൊരു ശുദ്ധീകരണം കർത്താവ് തരും, ഒരു മെഡിസിനൽ പണിഷ്മെന്റ് അധരത്തിൻ്റെ ഉപയോഗത്തിൽ. ഞാൻ പറയാം, നമുക്കുണ്ടാകുന്ന പല രോഗങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ നമ്മൾ തന്നെ സ്വയം വരുത്തി വെക്കുന്നതാണ്, അല്ലെങ്കിൽ കർത്താവ് തന്നെ നിന്റെ വിശുദ്ധീകരണത്തിനായിട്ട് നൽകുന്നതാണ് സഹനങ്ങളും രോഗങ്ങളും. അത് അക്സെപ്റ്റ് ചെയ്യാൻ, സ്വീകരിക്കാനായിട്ട് തയ്യാറാകണം. രോഗം ഉണ്ടാകുമ്പോഴേക്ക് അങ്ങ് എന്താ പറയുന്നത്, വലിയ സങ്കടവും അല്ലെങ്കിൽ നിരാശയായിട്ട് നടന്നേക്കരുത്. വളരെ ചുരുക്കം മാത്രം ചിലരെയാണ് കർത്താവ് വിശ്വാസ സംബന്ധമായിട്ട് പരീക്ഷിക്കുന്നത് സഹനങ്ങളിലൂടെ.
നിന്റെ ജീവിതം സുഖകരമാണെങ്കിൽ, വിശുദ്ധിയിൽ കർത്താവിനോടുകൂടെ ആയിരിക്കണമെങ്കിൽ പാപം ചെയ്യാതിരിക്കുക. യോഹന്നാൻ അഞ്ചിൽ പതിനാല്. അധികം തിന്മയായത് ഭവിക്കാതിരിക്കാൻ മേലാൽ ഇനി മേലാൽ പാപം ചെയ്തേക്കരുത്. തെറ്റെന്ന് നിനക്ക് കർത്താവ് വെളിപ്പെടുത്തിയ മേഖലകളിൽ നിന്ന് ഓടി അകലുക. ചില വ്യക്തികളിൽ നിന്ന് ഓടി അകന്നേ ഒക്കൂ. നമ്മൾ ചെയ്യുന്ന ചില പ്രവൃത്തികളിൽ നിന്ന് എത്ര തന്നെ അത് ലാഭമുണ്ടാക്കിയാലും ഓടി അകന്നേക്കണം. അബോർഷൻ നമ്മൾ ചെയ്യുന്നൊരു കൊലപാതകമാണ് കേട്ടോ. അത് ചെയ്യുന്നവരായാലും പ്രേരിപ്പിക്കുന്നവരായാലും അതുകൊണ്ട് വലിയ ലാഭമുണ്ട്, അല്ലെങ്കിൽ ചില ചെറിയ ഗുണങ്ങളൊക്കെയുണ്ട്. അമിതമായ കൊള്ളലാഭം എടുക്കുന്ന ബിസിനസ്സിൽ എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഇരട്ടിയിലധികം വില ലാഭമെടുത്ത് ബിസിനസ് നടത്തുന്നത് കയ്യിൽ നിൽക്കത്തില്ല കേട്ടോ, നശിച്ചു പോകത്തേ ഉള്ളൂ. ചില കാര്യങ്ങൾ തെറ്റാണെന്നറിഞ്ഞിട്ടും അത് നീ തുടർന്ന് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ തിക്തഫലം അനുഭവിക്കാൻ കൂടി നീ തയ്യാറാകുക. ഈശോ അനുഗ്രഹിക്കട്ടെ. മനോഹരമായൊരു ദിവസമാകട്ടെ. കാലാവസ്ഥ ഇച്ചിരിയൊക്കെ പ്രതികൂലമൊക്കെയാണ്, പ്രാർത്ഥിച്ചേക്കണം. പ്രത്യേകിച്ച് വഴിയാത്ര ചെയ്യുന്ന മക്കളൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കണം. കുറേ വെള്ളക്കെട്ടുകളിൽ ജീവിക്കുന്നവർ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ ദൈവം ശക്തമായിട്ട് അനുഗ്രഹിക്കുന്ന ഒരു ദിനമാകട്ടെ, അനുകൂലമായൊരു കാലാവസ്ഥയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങളും തെറ്റാണെന്നറിഞ്ഞിട്ടും ആരെങ്കിലും തിന്മയിലൂടെ പാപത്തിൻ്റെ മേഖലകളിലൂടെ ഇപ്പോഴും സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങൾ വൈദികനെ അനുഗ്രഹിക്കണമേ, സഭയെ അനുഗ്രഹിക്കണമേ, ഈ ലോകത്തിലെ എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൊണ്ട് നിറച്ചനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.